നീന്തറിയാത്ത ഞാനല്ലേ പൊന്തിക്കിടക്കാണല്ലേ?
Dead Sea അഥവാ Chaavukadal. അതെ, ചെറുപ്പം തൊട്ട് മനസ്സിൽ കയറിക്കൂടിയ ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു എന്താണ് ഡെഡ് സീ എന്നുള്ളത്. അതിന് കാരണക്കാരൻ ആരാണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, സാക്ഷാൽ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയും അദ്ദേഹത്തിൻ്റെ സഞ്ചാരം തന്നെ. ഞങ്ങൾ താമസിക്കുന്ന വില്ലയായിരുന്നു കേട്ടോ അത്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ. ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിരുന്നു ഡെഡ് സീ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ രാവിലെ എല്ലാവരും പെട്ടെന്ന് എണീച്ചു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ടൈം സോണായിരുന്നു. കാരണം പല സമയത്ത് പല രീതിക്ക് ഫോണിൽ കാണിക്കുന്നത്. അലാം 5:30 6:30 അടിക്കും, 6:30 എണീക്കുമ്പോഴാണ് 5:30 ആയെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ അങ്ങനെ പല പല കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഒരു 10 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് ഞങ്ങൾ ഡെഡ് സീയിലെത്തി. അവിടെ പ്രത്യേകിച്ചൊരു പാർക്കിംഗ് ലൊക്കേഷനും കാര്യങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ ഞങ്ങളൊരു എക്സിറ്റ് കണ്ടു, അതിനകത്തേക്ക് കയറി ഒരു ഫ്ലാറ്റായിട്ടുള്ള സ്ഥലത്ത് കുറച്ച് ബിൽഡിങ് പോലൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അവിടെ വണ്ടി നിർത്തി ഞങ്ങൾ ഇറങ്ങി പോവായിരുന്നു താഴേക്ക് ചെയ്തത്. അപ്പോൾ ഒരു 2 ലോക്കൽസ് വന്നു. അപ്പോൾ അവർ നമുക്ക് നിങ്ങൾ ഇവിടെ ഇറങ്ങണ്ട, തൊട്ടപ്പുറത്ത് ഇറങ്ങിക്കോന്ന് പറഞ്ഞു. എന്നിട്ട് അവർ അപ്പുറത്ത് വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുളി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ നമുക്ക് ഫ്രഷ് വാട്ടറിൽ കുളിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അതിനകത്ത് അവരുടെ ഒരു JD എന്തായിരുന്നു ചാർജ് ചെയ്തത്. ഡെഡ് സീയിലെ ഡെഡ് എന്തിനെ സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഇതിലെ ഉപ്പിൻ്റെ അംശം സാധാരണ കടലിലുള്ളതിനേക്കാൾ കൂടുതലാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു ജീവജാലങ്ങൾക്കും ജീവിക്കാൻ സാധ്യമല്ല. ചെറിയ സൂക്ഷ്മജീവികൾ മാത്രമാണ് ഇതിനകത്തുള്ളത്. ജോർദാന്റെയും ഇസ്രായേലിൻ്റെയും നടുവിലാണ് ഈ Chaavukadal സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങളിൽ ചെന്നാലും നമുക്ക് ഡെഡ് സീ എക്സ്പീരിയൻസ് ചെയ്യാം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിക്കേണ്ട ഒന്നാണ് ഈ വെള്ളത്തിലിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന സംഭവം, പ്രത്യേകിച്ച് നീന്തൽ അറിയാത്തവർ. പിന്നെ ഇവിടെ വെള്ളം മാത്രം കണ്ണു പോകാൻ നോക്കണം. പോയി കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് നമുക്ക് കണ്ണ് തുറക്കാൻ കഴിയില്ല. പിന്നെ അടുത്തൊന്നും വെള്ളമില്ലാത്ത കാരണം കുറച്ച് പാടാണ്.
അവൻ അങ്ങോട്ട്
യെസ് യെസ്,
പൊന്തി കിടക്കാണല്ലേ,
ഞാൻ കൈ വെച്ചിട്ടില്ല കേട്ടോ.
കണ്ടോ, നീന്തറിയാത്ത രജിത്ത് ബ്രോ വരെ പൊങ്ങിക്കിടക്കാണ്.
പൊങ്ങി കിടക്കാണ്. ശരി, അങ്ങോട്ട് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോകണ്ടാ.
ബക്കറ്റ് ലിസ്റ്റിൽ ഇട്ട് വെക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ജോർദാനും ഡെഡ് സീ. ജോർദാനിലെ മറ്റ് അതിശയങ്ങളായ പെട്രയും ഭൂമിയിലെ ചൊവ്വ എന്ന പേരിൽ അറിയപ്പെടുന്ന വാദി റമ്മ്, അവിടുത്തെ 1916 ട്രെയിൻ യാത്ര, പൗരാണിക നഗരമായ അമ്മാനും പിന്നെ അവിടുത്തെ സിറ്റാഡൽസ്, ഇതിനെക്കുറിച്ചുള്ള വീഡിയോയ്ക്ക് ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇതാണ് നമ്മുടെ അങ്ങോട്ട് കൊണ്ടുവന്ന
ഇൻസ്റ്റയിലാണെങ്കിൽ ഫോളോ ചെയ്തോളൂ.
എക്സ്പീരിയൻസ്. പണ്ട് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാരത്തിൽ കണ്ടിട്ടാണ് ഇതിനെക്കുറിച്ച് പണ്ടൊക്കെ നമ്മൾ അറിഞ്ഞത്. അവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, അടിപൊളി എക്സ്പീരിയൻസ് ആട്ടാ. പക്ഷെ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഒന്ന് തിരിയാനോ മറിയാനോ ശ്രമിക്കുമ്പോഴേ കാല് നിലത്ത് മുട്ടില്ല. അവിടെ നല്ല ആളുണ്ട്, ഇപ്പോൾ വെറുതെ പൊന്തി കിടക്കുക അവരൊക്കെ. പക്ഷെ അടിപൊളി എക്സ്പീരിയൻസ്.
കൈ അടിക്കണ്ട, അടിക്കണ്ട, കൈ അടിക്കണ്ട. ആ നോക്കല്ലേ, കൈ അടിക്കണ്ട, കൈ അടിക്കണ്ട, വെറുതെ കടന്നോ.
അല്ല, എല്ലാരും കാല് പൊക്കണ്ടേ? കാല് പൊക്കല്ലാരും.
കാലുകൊണ്ട് ചവിട്ട്.
ആ.
അങ്ങോട്ട് പോട്ടെ.